ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ബി ജെ പിയെയും യു ഡി എഫിനെയും വെട്ടിലാക്കി എൻ എസ് എസ്. അയ്യപ്പ സംഗമത്തിൽ നിന്ന് ബി ജെ പിയും യു ഡി എഫും വിട്ടുനിന്നത് ശരിയായില്ല എന്നാണ് എൻ എസ് എസിന്റെ നിലപാട്. ബദൽ സംഗമത്തിൽ നിന്ന് എൻ എസ് എസ് വിട്ടുനിന്നതും ബി ജെ പിക്ക് തിരിച്ചടിയായി. എൻ എസ് എസിനെ പ്രകോപിപ്പിക്കാതെ കരുതലോടെ മാത്രം മുന്നോട്ട് പോകാനാണ് യു ഡി എഫ് ആലോചിക്കുന്നത്. അയ്യപ്പ സംഗമത്തിലെ എൻ എസ് എസിന്റെ പങ്കാളിത്ത നേട്ടമായാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ. എന്നാൽ എൻ എസ് എസ് പങ്കെടുത്തതിൽ കോൺഗ്രസിന് ആശങ്കയില്ലെന്ന് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു.
അല്ല, അങ്ങനെ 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 ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത ശബരിമല ആയതുകൊണ്ട്, ശബരിമലയുമായി ബന്ധപ്പെട്ടൊരു കാര്യമായതുകൊണ്ട് അവരതിൽ പങ്കെടുത്തു എന്നുള്ളത്. എല്ലാ വിഭാഗത്തെയും അവരുടെ വികാരങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു മതേതര മുന്നണിയാണ് യു ഡി എഫ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾക്ക് ഉണ്ടാകണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനനുസരിച്ചാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. പിന്നെ ശബരിമലയുടെ കാര്യം വരുമ്പോൾ അവർക്ക് അവരുടേതായ, എപ്പോഴും അവർ അവരുടേതായ ശബരിമലയ്ക്ക് വേണ്ടിയും അവരുടെ ആചാര സംരക്ഷണത്തിന് വേണ്ടിയും എൻ എസ് എസ് എന്ന് നിലകൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് അങ്ങനെ ഉണ്ടാവില്ല.
സെയ്ഫ് സൈനുലാബ്ദീൻ വിവരങ്ങളുമായി ചേരുന്നു. സെയ്ഫ്, ഇന്നലെ the new Indian express നൽകിയ അഭിമുഖത്തിൽ സുകുമാരൻ നായർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, യു ഡി എഫിന് കോൺഗ്രസിന് ഹിന്ദു വോട്ട് വേണ്ട എന്നൊക്കെ വളരെ കടുപ്പിച്ചാണ് പറഞ്ഞത്. എന്തുകൊണ്ടാകും ആ എതിർപ്പ് ഇപ്പോൾ ഉന്നയിക്കുന്നത്? യഥാർത്ഥത്തിൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ കോൺഗ്രസ് വിട്ടുനിന്നത് തന്നെയാണോ പ്രധാനപ്പെട്ട കാരണം?
അത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട്, കഴിഞ്ഞ ഒരു ഒമ്പത് വർഷത്തെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അജിംസിന് അറിയാൻ കഴിയും, എൻ എസ് എസും സംസ്ഥാന സർക്കാരും പിണറായി വിജയനും സി പി എമ്മും തമ്മിലുള്ള തർക്കങ്ങൾ, അവർ തമ്മിൽ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മയെക്കുറിച്ചൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ യു ഡി എഫിൻ്റെ സർക്കാരിൻ്റെ കാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന കാലത്താണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം പെരുന്നയിലേക്ക് പോയി അദ്ദേഹത്തെ കാണുന്നൊരു രീതി ഉണ്ടായിരുന്നു. പക്ഷേ ഇടതുമുന്നണി സർക്കാർ വന്ന ശേഷം മുഖ്യമന്ത്രി അങ്ങോട്ട് പോയിട്ടില്ല. മുഖ്യമന്ത്രിയെ ചില സമയങ്ങളിൽ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി കണ്ടിട്ടുണ്ട്. തർക്കങ്ങൾ പല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് പരസ്യമായ പിന്തുണ എൻ എസ് എസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ എൻ എസ് എസും സംസ്ഥാന സർക്കാരും തമ്മിലുണ്ടായിരുന്നു. പക്ഷേ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സർക്കാരുമായിട്ടുള്ള പ്രശ്നം രൂക്ഷമാകുന്നത് ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് എൻ എസ് എസ് നടത്തിയ നാമജപ ഘോഷയാത്ര, അതുമായി ബന്ധപ്പെട്ട് എൻ എസ് എസ് ഉണ്ടാക്കിയ ആ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സി പി എമ്മിന് നല്ല ബോധമുണ്ടായിരുന്നു. പിന്നീട് ഈ ഈ തർക്കം അതൊരു പിന്നീടൊരു ഒരു അയവിലേക്ക് ചില ഘട്ടങ്ങളിൽ എത്തിച്ചേരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് P S Prashanth Devaswom board president നേരിട്ട് പെരുന്നയിലെത്തി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അദ്ദേഹം അവിടുന്ന് ഒരു പ്രതിനിധിയെ സംഗീതിനെ വിടുന്നു. ആ വൈസ് പ്രസിഡന്റ്, എൻ എസ് എസിന്റെ വൈസ് പ്രസിഡന്റ് സംഗീതിനെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വിടുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നലെ ആ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് എന്ന മാധ്യമത്തിൽ വരുന്ന, ദേശീയ മാധ്യമത്തിൽ വരുന്ന അഭിമുഖം, അതിനകത്ത് ഏറ്റവും അവസാനത്തെ ചോദ്യം ആ ചോദ്യമാണ് ഏറ്റവും പ്രസക്തമായി നമ്മൾ നോക്കിക്കാണേണ്ടത്. അവർക്ക് ഹിന്ദു വോട്ട് വേണ്ട, അവർക്ക് ന്യൂനപക്ഷ വോട്ടുകൾ മാത്രം മതി എന്നാണ് ഞാൻ കരുതുന്നത് എന്ന വാചകം അത് യു ഡി എഫിനെയും ബി ജെ പിയെയും വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്ന കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അത് വലിയ പ്രതിസന്ധി യു ഡി എഫിൽ ഉണ്ടാക്കുന്നതാണ്. കാരണം എസ് എൻ ഡി പി ഇതിനോടകം തന്നെ സംസ്ഥാന സർക്കാരുമായി അടുത്ത് നിൽക്കുകയാണ്. അതിനിടയിലാണ് വലിയ തർക്കങ്ങളുണ്ടായിരുന്ന എൻ എസ് എസ് കൂടി സംസ്ഥാന സർക്കാരുമായി ചേർന്ന് നിൽക്കുന്നത്, ചേർന്ന് നിൽക്കാൻ വേണ്ടിയുള്ള ചില വാചകങ്ങൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്നത്. ഈ സമീപകാലത്തൊന്നും അങ്ങനെ ഒരു അനുകൂല നിലപാട് എൻ എസ് എസിൻ്റെ ഭാഗത്ത് നിന്നോ സുകുമാരൻ നായരുടെ ഭാഗത്ത് നിന്നോ ഒന്നും സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ വിഷയത്തിൽ അദ്ദേഹം കൃത്യമായി തന്നെ നിലപാട് സ്വീകരിക്കുന്നു. അതിൽ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അദ്ദേഹം പറയുന്ന സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം അത് കഴിഞ്ഞു, സംസ്ഥാന സർക്കാർ നിലപാട് തിരുത്താം എന്ന് പറയുന്നു. ആ നിലപാടിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ശബരിമലയുമായി ബന്ധപ്പെട്ട വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള പരിപാടിയിൽ ഞങ്ങൾ പങ്കെടുക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം അതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ശബരിമലയുമായി ബന്ധപ്പെട്ട വിശ്വാസത്തിൽ വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്നു സർക്കാർ.